നമസ്കാരം. നിയമവും സമൂഹവും എല്ലാം സ്ത്രീകൾക്കൊപ്പമാണ്. ഇതൊരു സ്ത്രീ വിരുദ്ധതയല്ല, പക്ഷേ നിരവധി പുരുഷന്മാർ വളരെ ക്രൂരമായ രീതിയിലുള്ള അനുഭവങ്ങൾ നേരിടുന്നവരാണ്. അത് കുടുംബത്തിൽ നിന്നായാലും സമൂഹത്തിൽ നിന്നായാലുമൊക്കെ. പക്ഷേ പലർക്കും മാധ്യമങ്ങൾക്ക് പോലും ന്യായം അവരുടെ പക്ഷത്താണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പോലും അവരോടൊപ്പം നിൽക്കാൻ ഭയമാണ്. കാരണം നിയമവ്യവസ്ഥിതി സ്ത്രീയോടൊപ്പമാണ്. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം 25 കൊല്ലങ്ങൾ വിദേശത്ത് കഷ്ടപ്പെട്ട് സമ്പാദ്യമെല്ലാം ഭാര്യയുടെയും മക്കളുടെയും പേർക്ക് അയച്ചു കൊടുത്തു. ഇപ്പോൾ അദ്ദേഹത്തിന് 68 വയസ്സുണ്ട്. 2 വർഷം മുമ്പ് ഭാര്യ അദ്ദേഹത്തിനെതിരെ കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഇന്ന് അദ്ദേഹം സമ്പാദിച്ച വീടെല്ലാം ആ സ്ത്രീക്ക് വിട്ടുകൊടുത്തുകൊണ്ട്, മക്കൾക്കും വിട്ടുകൊടുത്തുകൊണ്ട് ഏകനായി അദ്ദേഹം ഉണ്ടാക്കിയ ഒരു 5 സെൻറ്റ് പുരയിടത്തിൽ ഒരു ഷെഡ് വെച്ച് കെട്ടി അതിൽ കിടക്കേണ്ട അവസ്ഥയിലാണ്. അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഒരുപാട് പുരുഷന്മാരൊക്കെ നമ്മൾ ഗൾഫിലിരിക്കുന്നവരും അല്ലെങ്കിൽ വിദേശത്തിരിക്കുന്നവരും ഒക്കെ ഭാര്യമാരുടെ പേർക്ക് പണം അയച്ചു കൊടുക്കുന്നവരുണ്ട്. അവരൊക്കെ ഈ നമ്മൾ കുടുംബ കോടതിയിലെ കണക്കെടുത്താൽ അറിയാം, നിരവധി പുരുഷന്മാരാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം നേരിടുന്നത്. അങ്ങയുടെ എന്താണ് പറയാനുള്ളത് അതേക്കുറിച്ച്?
ഇത് യഥാർത്ഥത്തിൽ എൻ്റെ ഒരു നോവലുണ്ട്, അനുഭവ കഥകൾ, നോവുകടൽ എന്നാണ് അതിൻ്റെ പേര്. നോവുകടൽ എന്ന് പറഞ്ഞാൽ കടലിൽ കാണുമ്പോൾ നല്ല തിരമാലകൾ തലതല്ലി മരിക്കുമ്പോൾ കടലിലും നോവുന്നു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം തന്നെ പുരുഷന്മാരുടെ ദുഃഖത്തിൻ്റെ കഥകളാണ്. അതിലൊന്ന് ജോസഫ് എന്ന് പറയുന്ന ഒരാളുടെ കഥയാണ്. കഥയല്ല, അനുഭവമാണ്. എനിക്ക് ജോസഫുമായിട്ട് മാനസിക അടുപ്പമുണ്ടായിരുന്നു. ഞാൻ ആ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയിൽ ഇങ്ങനെ അലഞ്ഞു നടന്ന കാലത്ത് ഞാൻ കണ്ടുമുട്ടിയ ഒരാളാണ്. അങ്ങനെ ഞാൻ കണ്ടുമുട്ടിയ ആൾക്കാരെ കുറിച്ചിട്ടുള്ള 10 കഥകളാണത്, നോവുകടൽ. ഈ ജോസഫ് ഞാൻ കാണുമ്പോൾ ഒരു കാലേ ഉള്ളൂ,
ഒരു കാലേ ഉള്ളൂ.
ഒരു കാലേ ഉള്ളൂ. യാദൃശ്ചികമായിട്ട് എനിക്ക് ജോസഫായിട്ട് മാനസിക അടുപ്പമുണ്ടായി. ഞാൻ കാന്തല്ലൂരിൽ നിന്ന് വരുമ്പോൾ ജോസഫിനെ കാണാൻ ചെല്ലും. ജോസഫ് വിദേശത്തായിരുന്നു. ജോസഫിൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ജോസഫിൻ്റെ ഭാര്യയും മകനുമുണ്ട്. ജോസഫിന് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് അപ്പുറത്തെ ഹോട്ടലിലെ ഒരാളാണ്. ഇവർ ഭക്ഷണം കൊടുക്കില്ല. ഈ സമ്പാദ്യങ്ങളും ഈ വീടുമെല്ലാം ജോസഫ് ഉണ്ടാക്കിയതാണ്. ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം, ഈ മകൻ പോലും ആ അച്ഛനെ നോക്കൂല. ആ ജോസഫ് നല്ല കാലിബറുള്ള ഒരാളാണ്. ജോസഫ് വിദേശത്തോ പട്ടാളത്തിലായിരുന്നു എൻ്റെ ഓർമ്മ. കാല് നഷ്ടപ്പെട്ടപ്പോൾ വന്നാണ്. ഒരു പൊയ്കാലുണ്ട്, ഒരു കാല് ആവശ്യമുണ്ട് പുള്ളിക്ക്.
അപ്പോഴും പുള്ളി ഭാര്യയും മകനെയും കുറ്റപ്പെടുത്തത്തില്ല. അത് പുള്ളിയുടെ വിധിയായിട്ടാണ് കണ്ടത്. അങ്ങനെ ഒരു ദിവസം ഈ ഭാര്യ വന്ന് പറഞ്ഞു, നിങ്ങൾ എവിടുത്തെ സ്വാമിയാണ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെ അറിയും. അല്ല, നിങ്ങളെന്തിനാണ് ഇവിടെ വന്നിരുന്ന് ഈ കാലില്ലാത്ത മനുഷ്യനെ ഓരോന്ന് പറഞ്ഞ് കേൾപ്പിക്കുന്നത്? ഞാൻ ചോദിച്ചു, എന്ത് കേൾപ്പിച്ചു? അല്ല, നിങ്ങൾ പോയതിന് ശേഷം ഇദ്ദേഹം വേറെ എന്തൊക്കെയൊക്കെ സംസാരിക്കുന്നത്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, പോലീസ് പരാതി കൊടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ ശല്യപ്പെടുത്താൻ വന്നില്ലല്ലോ, നിങ്ങളെ കുടുംബത്തെ ശല്യപ്പെടുത്താൻ വന്നില്ല, എനിക്ക് ജോസഫിനെ കാണണം. ആ, നിങ്ങൾ ജോസഫിനെ കാണണ്ട, നിങ്ങളിതിനകത്ത് കയറരുത്. അവസാനം ജോസഫ് ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞു, സ്വാമി, സ്വാമി ഇനി വരണ്ട, പക്ഷേ എന്നാലും എനിക്കൊരു കാല് മേടിച്ചത് കിട്ടിയാൽ കൊള്ളായിരുന്നു, ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. ഞാൻ എഴുന്നേറ്റ്, എൻ്റെ കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ്. അത്ര ഈ സ്വത്തും സമ്പാദ്യവും എല്ലാം ജോസഫിൻ്റെയാണ്. നമ്മളൊന്ന് ആലോചിക്കണം, ഒരു മനുഷ്യനോട്, ഒരു കാലില്ലാതിരിക്കുന്ന മനുഷ്യനോട് ക്രൂരം എന്ത് കുറ്റം ചെയ്തിട്ടാണെന്ന് അറിയത്തില്ല. അതാണ് അതിനകത്ത് ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥ ഒരു പുരുഷൻ്റെ. ഞാൻ അവസാനം ജയ്പൂരിൽ നിന്നൊരു കാല് വരുത്തി. ഇന്ന് മൊബൈലൊന്നും എനിക്ക് മൊബൈൽ ഒന്നും നടക്കാൻ പറ്റാത്ത കാലം.
ഇല്ലാത്ത കാലഘട്ടമാണ്.
ഞാൻ മൊബൈലുണ്ട്, അങ്ങനെയൊന്നും അത്ര വ്യാപകമായിട്ട് ആൾക്കാരുടെ എത്തിയിട്ടില്ല. ഞാൻ ഈ ജോസഫിനെ കാല് കൊണ്ട് കൊടുത്തു. ഞാൻ എഴുതിയിട്ടുണ്ടത്. അപ്പോൾ ജോസഫ് ആ കാലിങ്ങനെ മടിയിൽ വെച്ചിട്ട് കണ്ണ് നിറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പോവാണ്, ഇല്ല, അവർ വന്നിട്ടിനൊരു പ്രശ്നം വേണ്ട, പോയി. കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ ജോസഫിനെ മറന്നു. ഇല്ലെങ്കിൽ മറക്കാൻ നമുക്ക് ഉള്ള അവസരങ്ങൾ വന്നു. നോവുകടലിനെ കുറിച്ച് ഞാൻ ബുക്കിൽ എഴുതി വെച്ചിരുന്നു ഒരു പാരഗ്രാഫ്, ജോസഫിനെ എന്നെങ്കിലും എനിക്ക് കാണണം. ഞാനങ്ങനെ തിരുവനന്തപുരത്ത് പൂജപ്പുര കൗൺസിലർ മഹേശൻ നായർ എന്നെ പുസ്തക പ്രകാശനത്തിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കതാ ഇന്ന സ്ഥലം വരെ പോകണം, അവിടെ പണ്ടൊരു ജോസഫ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ഇപ്പം ഇയാൾ ഇവരെന്നെ കണ്ടപ്പോൾ, ആ നിങ്ങൾക്കൊരു സാധനം തന്നിട്ട് പോയി ജോസഫ് ഭാര്യ, ആ നിങ്ങൾ സ്വാമിയല്ലേ, നിങ്ങൾ താടിമുടിയൊക്കെ വെട്ടിക്കളഞ്ഞു.
ഭാര്യ,
ഞാൻ പറഞ്ഞു കുറച്ചു. ആ അത് അവിടെ ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ അവരുടെ ചായ്പിൽ ഈ ജോസഫിൻ്റെ കാലിരിക്കുന്നു. ജോസഫ് മരിച്ചു.
അതായത് ജയ്പൂരിന് സ്വാമി വരുത്തി കൊടുത്ത കാല്.
ആ വാങ്ങിച്ചു കൊടുത്ത കാല് അതാണ് തന്ന സാധനം. അതെടുത്ത് എവിടെയെങ്കിലും കൊണ്ട് കളയണം, ഞാൻ ഇവിടെ ആറ്റിക്കൊണ്ട് കളയാമെന്ന് വിചാരിച്ചതാണ്. അല്ല, മനുഷ്യൻ്റെ ഞാനൊരു നിമിഷം ആ കാലിങ്ങനെ എടുത്ത് ഇങ്ങനെ നിന്നു. ഞാൻ ആ കാല് കുറേ കാലം കാന്തല്ലൂർ ആശ്രമത്തിൽ കൊണ്ടുവച്ചിരുന്നു. അപ്പോൾ പിന്നെ അതവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായി. ഞാൻ ഒരിക്കൽ ഗംഗയിൽ പോയപ്പോൾ അത് ഞാൻ ഒഴുക്കി ആ കാലിങ്ങനെ പോകുന്നത് ഞാൻ കണ്ടു. ഇത് ഞാനൊരു അനുഭവം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ നമ്മുടെ ഇൻ്റർവ്യൂവിനകത്ത്. പുരുഷൻ്റെ അവസ്ഥകൾ, പുരുഷന്മാരെ പീഡിപ്പിക്കപ്പെടുന്ന കഥകൾ ഒരുപാടുണ്ട്. അവരുണ്ടാക്കിയ സ്വത്തും സമ്പാദ്യങ്ങളും അപഹരിച്ചിട്ട് അത് ഒരു വിധിയായിട്ടേ ഞാൻ എടുക്കുകയുള്ളൂ. നമുക്കത് അനുഭവിക്കാൻ വിധിയുണ്ടെങ്കിൽ, ഭാര്യ മക്കളെ അനുഭവിക്കാൻ വിധിയുണ്ടെങ്കിൽ, ഒരു പെണ്ണിൻ്റെ സ്നേഹം അനുഭവിക്കാൻ അതിനുശേഷം ഉണ്ടെങ്കിൽ, വിധിയുണ്ടെങ്കിൽ നിങ്ങൾക്കത് അനുഭവിക്കാം. അത് ആരുടെയും കുറ്റമല്ല എന്നാണ് ഞാൻ പറയും മനസ്സിലാക്കി. ഇപ്പോൾ അടുത്ത കാലത്ത് അങ്കമാലിയിൽ നിന്നൊരു പെൺകുട്ടിയും ഒരു ടീച്ചർ എന്നെ വിളിച്ചു, സ്വാമി ഒന്ന് കാണണം, എൻ്റെ മകനെ ഒരു പോക്സോ കേസിൽ പ്രതിയാണ്, എൻ്റെ ഭർത്താവ് പ്രതിയാണ്, അദ്ദേഹം ഇവിടെ സ്ഥലത്ത് പോലും ഇല്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു വസ്തു തർക്കമാണ്. അപ്പുറത്തെ സ്ത്രീ കൊണ്ടുവന്ന് മോനെ പ്രതി അറസ്റ്റ് ചെയ്തു. പഠിച്ചുകൊണ്ടിരുന്ന പയ്യൻ്റെ വിദ്യാഭ്യാസം മുടങ്ങി, ഭർത്താവിന് ജോലി താഴെ വരാൻ വയ്യ, മുടങ്ങി. അവരിത് കേൾക്കൂ ഈ വാർത്ത. ഒരു സ്ത്രീ കൊടുത്ത പോക്സോ കേസ് ഇവിടുത്തെ നിയമ സംവിധാനം അതുകൊണ്ട് പുരുഷനെതിരെ കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെയാണ്. നമുക്കൊരു വിധി കിട്ടാൻ പോലും എത്രയോ കാലങ്ങളെടുക്കും. നീ ദുഷ്ടനും ചതിയനും വഞ്ചകനുമല്ല എന്ന് ബോധ്യപ്പെടുത്താൻ തന്നെ എത്രയോ കാലങ്ങളെടുക്കും, എത്രയോ കാലം.
അപ്പോഴത്തേക്കും ജീവിതം, അത്രയും ജീവിതം നഷ്ടപ്പെടുകയാണ്.
അപ്പോഴത്തെ ജീവിതം. ഇപ്പോൾ തന്നെ എൻ്റെ ഒരു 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 ചാനൽ ഒരാളുടെ സ്വാധീനത്തിന് വഴങ്ങി എന്നെയും എൻ്റെ ആശ്രമത്തിനെയും നശിപ്പിക്കുന്ന ഒരുപാട് രേഖകളുണ്ട്. അത് എടുത്തു കളയാൻ പോലും ഇപ്പോൾ ഞാനതങ്ങ് വിട്ടു. എൻ്റെ കർമ്മത്തിൽ വ്യാപൃതനായിരിക്കുമ്പോൾ അതിനൊന്നും പ്രസക്തിയില്ല. നിന്നെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് നീ. ഞാൻ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണോ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് അത് തന്നെ ഞാൻ. നമ്മളങ്ങനെ എടുത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതം പാഴായിപ്പോവും. പുരുഷന്മാർ വളരെ വേദനാജനകമായ ഒരുപാട് അവസ്ഥകളിലൂടെ കടന്നുപോയും എൻ്റെ മുമ്പിൽ വരുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ അവരോട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇത് വിധിയാണ്. നിങ്ങളെന്താണ് 1 രൂപ കിട്ടുമ്പോൾ 25 പൈസ സ്വന്തം പേര് മാറ്റി വയ്ക്കാത്തത്? മാറ്റി വയ്ക്കാൻ തോന്നൂല. എന്തുകൊണ്ടാണ്? ഇവനിത് അനുഭവിക്കാനുള്ള വിധിയുണ്ട് അല്ലേ? സുമേഷ് ചോദിച്ച ഏറ്റവും വലിയ കാര്യമാണ് ഈ എപ്പിസോഡ് ഞാൻ പറയുന്നത്. കാരണം ഒരു പുരുഷൻ്റെ ദുഃഖം എന്ന് പറയുന്നത് അത് സ്ത്രീ അനുഭവിച്ചാൽ എന്തുകൊണ്ടാണ് സംഭവിച്ചൊക്കെ രണ്ടാമത്തെ കാര്യം, അത് പെട്ടെന്ന് തീരൂല. അതിൽ സത്യമുണ്ടെങ്കിൽ. ഇപ്പം ഞാനുണ്ടാക്കിയ സ്വത്ത്, ഇല്ലെങ്കിൽ നമ്മളുണ്ടാക്കിയ ഒരു പുരുഷനുണ്ടാക്കിയ സ്വത്ത്, ആ സ്വത്ത് മറ്റൊരു ആൾ കൈവശപ്പെടുത്തി, മറ്റൊരു സ്ത്രീ കൈവശപ്പെടുത്തി എന്ന് വെക്കുക, അവർക്കത് അനുഭവിക്കാൻ പറ്റില്ല. കൈവശപ്പെടുത്തി അയാളെ ഇല്ലാതാക്കി സമൂഹത്തിൽ നശിപ്പിച്ച് കളഞ്ഞെന്ന് വിചാരിക്കുക. അയാൾക്ക് നന്മയുണ്ടെങ്കിൽ അയാളൊരു കച്ചിത്തുരുമ്പിൽ പിടിച്ചു കിടക്കും. കാരണം നമ്മൾ വെള്ളത്തിൽ ഒഴുകി പോകുമ്പോൾ കച്ചിത്തുരുമ്പുണ്ടായാലും പിടിക്കും. ചിലപ്പോൾ ആ കച്ചിത്തുരുമ്പിനൊരു ബലമാവും, അപ്പം തിരിച്ചു വരാം. ചിലരെല്ലാം കാലത്തിൻ്റെ നിയോഗത്തിൽപ്പെട്ട് മദ്യപിച്ച് നശിച്ച് അപ്രത്യക്ഷരാകും. പക്ഷെ മറ്റത് പറ്റുമോ? ഈ അടുത്ത കാലത്തൊരു സ്ത്രീയെ, വാട്ടൺ ഹിൽ ഭാഗത്തുള്ളൊരു സ്ത്രീ ഭർത്താവിൻ്റെ സകല സ്വത്തുക്കളും പിടിച്ചു പറിച്ച് ആഡംബരമായിട്ട് ജീവിച്ച് ദൂർത്തടിച്ച് ജീവിച്ച് അവസാനം എത്രയോ ദിവസം ദുർഗന്ധം പുറത്തു വരുമ്പോഴാണ് അവരറിയുന്നത്, നാട്ടുകാരറിയുന്നത്.
മരിച്ചു കിടന്നു.
ആ മരിക്കണം, അനുഭവിക്കാൻ പറ്റണ്ടേ? നമ്മൾ ഈ ഒരു സ്വത്തും പണവും സമ്പാദ്യവും ഒക്കെ നമുക്കൊന്നും കൊണ്ട്, നമ്മളൊന്നും ആലോചിക്കും, നമ്മൾ വെറും കൈയോടുകൂടി ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടതാണ് അല്ലേ? ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഒന്നും യാതൊന്നും ഈ ഭൂമിയിൽ നമുക്ക് കൊണ്ടുപോകില്ല. ഒരു മനുഷ്യൻ ശപിച്ച് ദുഃഖത്തോടു കൂടി ഒരുത്തനെ നശിപ്പിക്കാൻ പറ്റിയാൽ, നശിപ്പിച്ചാൽ അതിൻ്റെ പരിണിത ഫലങ്ങൾ ഞാൻ ദേഷ്യപ്പെട്ടവരുടെ അടുത്ത് സംസാരിച്ചാലും പിന്നെ ഞാൻ വിളിക്കും, അയ്യോ ആ ദേഷ്യപ്പെട്ട അവനൊന്നും വരരുത് എന്ന് പ്രാർത്ഥിക്കും. എനിക്ക് കോപം പെട്ടെന്നുണ്ടാവണം, ഉഗ്രമൂർത്തിയെ ജപിക്കുന്ന ആളായിട്ട് കോപം വരും. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കും, ഉടനെ തന്നെ പ്രാർത്ഥിക്കാൻ വിളിക്കുകയും ചെയ്യും. കോപം നിലനിർത്തൂല. എത്രയോ പേര് വേദനിപ്പിച്ചവരും തിരിഞ്ഞു നോക്കാത്തവരും ചവിട്ടിത്തേച്ചവരുണ്ട്, ബന്ധുക്കൾ ഉൾപ്പെടെ എത്രയോ പേരുണ്ട്. നമ്മൾ ക്ഷമിക്കാനുള്ള മനസ്സാണ് വേണ്ടത്. നമ്മളവരോട് ക്ഷമിച്ചു. ആ ക്ഷമിക്കാനുള്ള ക്ഷമ, അത് പുരുഷനോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ വിധി കൊണ്ട് നിങ്ങൾക്ക് സർവവും നഷ്ടപ്പെട്ടെന്നിരിക്കും. സർവവും നിങ്ങൾക്ക് നഷ്ടപ്പെടുമ്പോഴും നിങ്ങൾ ഒരു സങ്കല്പത്തെ, ഈശ്വരീയമായ ഒരു സങ്കല്പത്തെ പിടിച്ച് എനിക്ക് സഹിക്കാനുള്ള ശക്തി തരണേ ഈശ്വര, എനിക്ക് ഈ ദുഃഖങ്ങൾ മുഴുവൻ സഹിക്കാനുള്ള ശക്തി തരണം, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണം, എന്നെ സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നും എൻ്റെ മനസ്സിനെ മാറ്റം ഉണ്ടാക്കണം, ദുരിതങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണം എന്നുള്ള പ്രാർത്ഥന എടുത്തു നോക്കൂ. അവരോട് പകയാണ് ഉണ്ടായാൽ പോവും. നമ്മുടെ കോശങ്ങൾ നശിപ്പിക്കും. കോപം കോശങ്ങളെ നശിക്കുന്ന എഴുതിയ ആളാണ്. അതുകൊണ്ട് നമ്മുടെ വിധി ഇതാണ്, എൻ്റെ വിധി ഇതാണ്. ഞാൻ ചോദിക്കട്ടെ, എത്രയോ പേര് മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ റോഡ് ചെരുപ്പ് വയ്ക്കുക, ആ കുലം മുഴുവൻ നശിച്ചു. മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ മകൻ അച്ഛനെക്കുറിച്ച് ഏറ്റവും മഹാത്മാഗാന്ധി ലോകം ഇന്ത്യ മുഴുവൻ ആദരിക്കുന്ന, ലോകം മുഴുവൻ ആദരിക്കുന്ന മഹാത്മാഗാന്ധിയെ കുറിച്ചുള്ള സ്വന്തം മകൻ എഴുതിയ പുസ്തകം വായിച്ചാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ പേര് ഉച്ചരിക്കത്തില്ല. ഒരുപാട് വിഷയങ്ങളില്ലേ. അപ്പം നമ്മൾ പുരുഷനെ നശിപ്പിക്കുന്നതും പുരുഷനാൽ നശിപ്പിക്കപ്പെടുന്നതും, സ്വന്തം ഒറ്റ ഒരേ ഗർഭപാത്രം ജനിച്ചവർ സ്വത്തിനും പണത്തിനും വേണ്ടി വഴക്കുണ്ടാക്കി ഭീകരമായ അവസ്ഥകളുണ്ടാക്കി അപ്പോൾ അടുത്ത തലമുറ അനുഭവിക്കാൻ പറ്റുമോ? നിങ്ങൾ ഏത് പതനത്തിന് മുമ്പിലും മൂന്നാമത്തെ തലമുറ പുറകിലോട്ട് എടുത്തു നോക്കുക, അവന് കിട്ടിയേക്കുന്ന സ്വത്തോ സമ്പാദ്യങ്ങളോ ഒന്നും അർഹമായിട്ടുള്ളതായിരിക്കില്ല. മൂന്നാമത്തെ തലമുറയുടെ നാശം എടുത്തു നോക്കി പുറകിലോട്ടെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരാളെ നാശം, എൻ്റെ അടുത്ത് ഒരുപാട് പേര് വരുന്നതാണ്, അതൊരു വലിയ വിഷയമാണ്. വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ നിങ്ങളെ മൂന്ന് തലമുറ മുമ്പ് ഇന്ന ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു. ഒരു ഉദാഹരണം ഞാൻ പറയാം, നിങ്ങളുടെ സമയമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉണ്ട്, പറഞ്ഞു.
ഒരാൾ എന്നെ ഇവിടുന്ന് വന്നു, പാലയിൽ നിന്ന് വന്നു, നല്ല കുടുംബം. ആ പയ്യനെ കണ്ടറിയാൻ നല്ല തേജസ്സുള്ള ചെറുപ്പക്കാരനും ഭാര്യയും രണ്ട് മക്കളുമാണ്. അവരുടെ സഹോദരൻ അപകടത്തിൽ മരിച്ചു, കുലം മുഴുവൻ നശിച്ചു, കുടുംബം മുഴുവൻ നശിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. അവിടെ ഒരു മരണം നടന്നിട്ടുണ്ട്. നിങ്ങളെ വീണ്ടും ഇന്ന ഭാഗത്തൊരു കിണറുണ്ട്, ഇവിടെ സ്ത്രീ നിന്ന് വെള്ളം കോരുകയാണ്, ഒരാൾ പുറകെ പോയി തല വെട്ടി കയറ്റിയിടുന്നു. അത് നിങ്ങളാരാണ്? എൻ്റെ അപ്പൂപ്പനാണ്. ഇദ്ദേഹം മരിച്ചത് എവിടെയാണ്? അതൊരു നീരൊഴുക്കിലാണ്. അദ്ദേഹം കുളിക്കാൻ കണ്ണ് കാണാൻ വയ്യായിരുന്നു അവസാന കാലം. പോയി വെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരുന്ന പാരുകൊണ്ട് ചവിട്ടി താഴ്ത്തി, പുറത്തൊരു പാടുണ്ടായിരുന്നു, അത് കണ്ടില്ല. ആ കുലം മുഴുവൻ തീർന്നു, പരിഹാരമില്ല. ഞാൻ പറഞ്ഞു ഇതിന് പരിഹാരമില്ല. സ്വത്ത് തർക്കത്തിനുവേണ്ടി മരുമക്കത്തായി നിലനിൽക്കുന്ന കാലത്താണ് വെട്ടിക്കെണ്ടിയിട്ട് തല തീർന്നില്ലേ? ഇതേപോലെ നശിച്ചു പോയിട്ടുള്ള സ്വത്തിനും പണത്തിനും അഹങ്കാരവും കൊണ്ടുമൊക്കെ ചെയ്ത് കൂട്ടിയതിൻ്റെ പരിണിത ഫലങ്ങൾ. നമ്മൾ എട്ടുവെട്ടി പിള്ളമാരുടെ ഒരു ഫാമിലിയുടെ കഥയുണ്ട്, ഞാൻ പോയിട്ട് ഇടപെട്ടിട്ടുള്ളതാണ്.
അത് നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. അവിടെ ഒരു അമ്മയുണ്ട് ഇപ്പോഴും. എന്നെ ഒരു സ്ത്രീ വിളിച്ചു, സ്വാമി എനിക്ക് സ്വാമിയെ ഒന്ന് കാണണം. അപ്പം ഞാൻ പറഞ്ഞു വരാൻ. എന്തിനാണ്? അത് എൻ്റെ വീട്ടിലൊരു വിഷയമുണ്ട്, ഇവരേത് കുലമാണ് കുടുംബമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരമ്മ വന്നു, അവിടെ ഇരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മുറിയിൽ രാത്രി ഒരു പെണ്ണ് വരുമല്ലേ? വരും, എഴുതി തന്നിട്ടുണ്ട് എനിക്ക്. പാവാടയും ബ്ലൗസുള്ള പെൺകുട്ടിയാണോ? അതെ. കുപ്പിവള കളിക്കണ ശബ്ദം കേൾക്കും. സംഭവം എന്താണ്? എട്ട് വീട്ടിപ്പിള്ളമാരുടെ കാലത്ത് വെട്ടിക്കൊന്ന കഴക്കൂട്ടത്തുള്ള വീടാണ്.
അതെ,
ആ വീട്ടിലെ രാത്രിയാകുമ്പോൾ ഈ പെൺകുട്ടി സ്വിച്ചിട്ട് കളിക്കും. ഏത് അന്ന് പണം എവിടെയാണ് നിധി എന്ന് ചോദിച്ചു. പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് കാര്യസ്ഥൻ്റെ തലവെട്ടി, യോദ്ധാവിൻ്റെ തലവെട്ടി. പിന്നെ ഇത് കണ്ടുകൊണ്ട് നിന്ന തമ്പുരാട്ടി മരുമക്കത്തായതുകൊണ്ട് സഹോദരിയെ വിളിച്ചിട്ട് വെട്ടിക്കൊന്നു. ആ കുട്ടി ആ സ്ഥലം പിന്നെ ഒരു ബ്രിട്ടീഷുകാരൻ വാങ്ങിച്ചു. ബ്രിട്ടീഷുകാരൻ വാങ്ങിച്ചിട്ട് അയാൾക്ക് ഇവിടെ കിടന്നുറങ്ങാൻ വയ്യാതെ ഒരു മുസ്ലിം സമുദായത്തിൽ ഒരാൾക്ക് കൊടുത്തു. അയാൾക്കും കിടന്നുറങ്ങാൻ വയ്യ. അത് കഴിഞ്ഞ് ഈ വന്ന അമ്മയുടെ അച്ഛൻ മേടിച്ചു. ഞാൻ അത് ദൈവവിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു വിളക്കുണ്ടായിരുന്നു. ആ വിളക്കിനെടുത്താണ് അവസാനം തൊഴുവങ്കോട് ക്ഷേത്രത്തിൽ അദ്ദേഹത്തിൻ്റെ കാളി കഴക്കൂട്ടത്തെ പിള്ളയുടെ കാളിയാണ് തൊഴുവങ്കോട് കാളി എന്നിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ രാത്രിയാവുമ്പം ഈ അച്ഛൻ അയാൾ തൊണ്ടയിൽ ക്യാൻസർ വന്നു, ദൈവവിശ്വാസമില്ല. കിടക്കുമ്പം ഇങ്ങനെ നോക്കും, മുറിയിൽ ചലനം കേൾക്കാം, കുപ്പിവളകൾ കേൾക്കാം, ചലനം കേൾക്കാം. ഇവരുടെ മകൾ കൂടെ കിടന്നുറങ്ങിയ അവർ പറയും, അപ്പോൾ അപ്പൂപ്പ എന്താന്ന്? അപ്പോൾ പറയും അവൾ, ഇത് നമ്മൾ കെട്ടുകഥയല്ല. ഞാൻ എൻ്റെ പുസ്തകങ്ങളിലൂടെ ഞാൻ പറയുന്നതെല്ലാം യാഥാർത്ഥമായ ചരിത്രമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ എന്താണ്? പക വീട്ടാനുള്ളതാണ്. പക്ഷെ പക വീട്ടിയാൽ കിട്ടുന്നതുണ്ട് ബാക്കി. ജീവിതത്തിൻ്റെ അവസാനകാലം സമാധാനമായിട്ട് ശ്വാസം പോകുന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മനുഷ്യൻ ഇങ്ങോട്ട് മാറണം. നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് വേറെ വിഷയത്തിൽ വ്യഞ്ചരിച്ചെങ്കിലും ഞാൻ ഈ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളാണ്.
ഒരുപാട് വ്യതിചലിച്ചു എങ്കിൽ പോലും
അതുകൊണ്ട് പുരുഷന്മാർ വഞ്ചിക്കപ്പെട്ടാലും, പുരുഷന്മാരാൽ വഞ്ചിക്കപ്പെട്ടാലും, പുരുഷൻ വഞ്ചിക്കപ്പെട്ടാലും ഇതിൻ്റെയൊക്കെ പരിണിത ഫലം എന്ന് പറയുന്നത് വളരെ വളരെ ദയനീയമാണ്.
ദയനീയമായിരിക്കും.
അതുകൊണ്ട് മറ്റുള്ളവനുണ്ടാക്കിയ സ്വത്തും പണവും, ഈ ഇപ്പോൾ തട്ടിപ്പുകളൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ സംസാരിച്ച പോലെ, തട്ടിച്ചും വെട്ടിച്ചുമൊക്കെ പണം ഉണ്ടാക്കാം, മറ്റവൻ്റെ സ്വപ്നങ്ങൾ കവർന്നെടുക്കാം, സങ്കല്പങ്ങൾ കവർന്നെടുക്കാം, അവരുടെ ജീവിതം കവർന്നെടുക്കാം. ഇതെല്ലാം തന്നെ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. ഇപ്പോൾ സമ്പത്തുണ്ടാക്കിയ ഒരു മന്ത്രിയുണ്ട്, നമ്മുടെ ഒരു മന്ത്രി മക്കൾ തമ്മിൽ അടിയല്ലേ, അല്ലേ?
അതെ അതെ.
മക്കൾ തമ്മിൽ ഭീകരടിയാണ്, കോടിക്കണക്കിൻ്റെ കൂടെ സ്വത്തുണ്ട്, അടിയാണ്. ശ്രീവിദ്യാമ്മ അവസാന കാലത്ത് ഉണ്ടാക്കിയ സ്വത്ത് എന്ത് സ്വത്ത് സ്വാമി എന്ന് ചോദിച്ചു അവസാന കാലത്ത്. ഞാൻ അവരെ അവസാന കാലത്ത് ഗണേഷ് കുമാറാണ് പരിചയപ്പെട്ടത്. അപ്പം ഞാൻ അവരുടെ അടുത്ത് വല്ലപ്പോഴും പോവുമായിരുന്നു. അവർ രണ്ട് മുറിയിൽ സത്യസായിബാബയുടെ പടം വെച്ച് ഇങ്ങനെ ഇരുന്നിട്ട് അവർക്ക് സ്വത്തോ പണമോ പ്രശസ്തിയോ സമ്പാദ്യമോ ഒന്നും ആവശ്യമില്ല.
അല്ലേ? അങ്ങനെയുണ്ട്. അതൊന്നും അത് നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നാണ്. ഞാൻ ഒരു ദിവസം മെഡിക്കൽ കോളേജ് വഴി നടന്നു പോയപ്പം ഒരാൾ കറുത്ത കണ്ണടയും വെച്ച് തലയിൽ കൂടെ ഇങ്ങനെ ചുറ്റി നടക്കാൻ ബുദ്ധിമുട്ടി ഭാര്യയുടെ കൈ വിട്ടിട്ട് നടക്കാൻ ശ്രമിക്കണം. ഞാൻ ഓടിപ്പോയി ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടത്തി. ബാലങ്കൻ നായർ കണ്ടാ പറയില്ല.
തിരുവനന്തപുരത്തോ?
ആ തിരുവനന്തപുരത്ത് അദ്ദേഹം മരിച്ചു. ഞാൻ എൻ്റെ ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് പറയുന്നത്. ഒരിക്കൽ ഞാൻ പട്ടത്തൂടെ രാവിലെ പീതാംബരക്കുറുപ്പ് അവിടെ പേൾ ലോഡ്ജിലാണ് താമസിക്കുന്നത്. ഞാൻ നടന്നു പോയപ്പോൾ ചെറുപ്പമാണ്, നടന്നപ്പോൾ ഒരാൾ കമ്പിയിൽ ഇങ്ങനെ പിടിച്ച് നിന്നിട്ട് കിതയ്ക്കുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഞാൻ ഓടിച്ചെന്ന് കയ്യിലിങ്ങനെ പിടിച്ചപ്പോൾ എൻ്റെ കൈയുടെ പുറത്തിങ്ങനെ പിടിച്ചു. ഒരു വെള്ളം വേണമായിരുന്നു. അന്നൊന്നും വെള്ളം കുപ്പിയൊന്നും കിട്ടൂല. ഞാൻ പോയിട്ട് അമ്പലപ്പാട്ട് പേര് ചായ മേടിച്ചുകൊണ്ട് കൊടുത്തു, എം എം ഗോവിന്ദൻ നായർ. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ കണ്ട ഒരുപാട് പേരുണ്ട്, ജീവിതം കണ്ട ഒരുപാട് പേരുണ്ട്. അതിന് നമ്മൾ പഠിച്ച എന്താണ്? നമുക്കൊരു കാലത്ത് സമ്പത്തുണ്ടായിരുന്നു. എനിക്കും ഇഷ്ടം പോലെ സമ്പത്തുണ്ടായിരുന്ന ഒരാളാണ്, ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് പക്ഷെ അന്നൊന്നും എനിക്ക് ഉറക്കമില്ല. എൻ്റെ ഒരു ശാന്തിവിള ദിനേശൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 50 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയപ്പോൾ ഞാൻ പോട്ടെന്ന് പറഞ്ഞെന്ന്. പണം വിരിച്ച് അതിൻ്റെ അടിയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. കാര്യമുണ്ടോ? ആ വിധത്തിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇഷ്ടംപോലെ പണം ചിലവാക്കിയിട്ടുണ്ട്, ഇഷ്ടംപോലെ സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷേ സമാധാനം എന്ന് പറയുന്നത് എപ്പോഴാണ്? എൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ എനിക്ക് സമാധാനമുണ്ട്. കാരണം എനിക്കൊന്നും ആവശ്യമില്ല. ഞാൻ ശവകുടീരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അറിയോ? കാന്തല്ലൂർ എൻ്റെ ശവകുടീര ശവക്കല്ലറയുണ്ട്. ഞാൻ അതിരുന്ന് ജപിക്കാറുണ്ട്. ഞാൻ കിടക്കും, എനിക്കറിയാം. ഇപ്പം ഞാൻ ഇരിക്കുകയാണ്. കിടന്ന ശിഷ്യന്മാരുണ്ട് 5 പേര് പറഞ്ഞിട്ടുണ്ട്. ഞാനീ പറഞ്ഞു വന്നത്, ആരാരെ വഞ്ചിച്ചാലും നമ്മളൊരാളെ വഞ്ചിക്കാൻ വളരെ എളുപ്പമാണ്. വഞ്ചിക്കപ്പെട്ടാൽ മൂന്നാം തലമുറ കൊണ്ട് നിൻ്റെ വംശത്തിനുണ്ടാകുന്ന നാശവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് അനുഭവിക്കുന്ന മഹാദുരന്തവും വേദനയും പ്രാണൻ പോകാതെ നമ്മൾ കിടന്ന് പിടയ്ക്കും. അന്ത്യശ്വാസം വലിക്കുക എന്ന് പറഞ്ഞാൽ പോണം. ആ അവസാനത്തെ ശ്വാസം പോകാതെ ചെയ്തു പോയ ദുഃഖങ്ങളും ദുരന്തങ്ങളിലും പെട്ട് കിടന്ന് പിടയ്ക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ, കേട്ടിട്ടുള്ള ആളാണ് ഞാൻ. അവരുടെ മരണശേഷം ഉണ്ടാകുന്ന പ്രേതസഞ്ചാരത്തെക്കുറിച്ച് വീടുകളിൽ പോയിട്ട് ആവാഹിച്ച് മാറ്റാനൊന്നും ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി. ഇവിടെ ആവാഹിച്ച് മാറ്റി, ഇവിടെ അമ്പലത്തിൽ കൊണ്ട് കൊടുത്തു, തിരുവല്ലത്ത് പോയി ബലിയിട്ട്, ഇതൊന്നും കാര്യമില്ല, ഒരാവാഹനവും ഇല്ല. അങ്ങനെ ആവാഹിച്ച് മാറ്റാൻ പറ്റുന്ന ഒരാളെയും ഞാൻ ഇന്ത്യയിൽ കണ്ടിട്ടില്ല. ബലികർമ്മം ചെയ്ത ഒരാൾ എവിടെ ആവാഹിക്കാൻ? വെള്ളിപ്രതിമയിൽ ആത്മാവിനെ ആവാഹിക്കാൻ പറ്റുമോ? ഇതൊക്കെ തന്ത്രമാന്ത്രികങ്ങളിൽ ചെയ്തു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. നടക്കുന്ന കാര്യമല്ല. ആ പ്രേതാത്മാവ് ദുരിതം അനുഭവിച്ച് തീർക്കാൻ പറ്റുന്ന സമയം എപ്പോഴാണോ ആ പ്രേത ദുരിതം മുഴുവൻ പ്രേതദുരിതം ഏത് മരിച്ച് പ്രേതദുരിതം മുഴുവൻ അനുഭവിച്ച് തീർത്തിട്ട് മാത്രമേ ഈ പ്രപഞ്ചത്തിൻ്റെ എവിടെയെങ്കിലും പോയി ലയിക്കാൻ പറ്റുള്ളൂ. നിനക്കൊരു പുനർജന്മം ഉണ്ടെങ്കിൽ സത്കർമ്മങ്ങൾ ചെയ്താൽ രാജാവ് രാജാവായിട്ട് ജനിക്കുകയും, യാചകൻ സത്കർമ്മങ്ങൾ ചെയ്താൽ യാചകൻ രാജാവായിട്ട് ജനിക്കുകയും, രാജാവ് ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ രാജാവ് യാചകനായി ജനിക്കുകയും ചെയ്യും. നിൻ്റെ കർമ്മഫലങ്ങൾ, നിൻ്റെ കർമ്മമാണ്, ആ ഫലങ്ങളാണ് പിന്തുടരുന്നത്. സ്വത്തും പണവും സമ്പാദ്യവും ഒക്കെ കൊണ്ട് ആൾക്കാരെ കൊല്ലാനും വെട്ടാനും ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി നീചകാര്യങ്ങളും ചെയ്യാനും പുരുഷൻ സ്ത്രീയെ വഞ്ചിക്കുകയും സ്ത്രീ പുരുഷനെ വഞ്ചിക്കുകയും ഒക്കെ ചെയ്ത് ശിഥിലമായി പോയിട്ടുള്ള ജീവിതങ്ങൾ ഇല്ലാതാക്കി കളഞ്ഞ് ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കാതെ നമ്മളെ സത്കർമ്മങ്ങളും സത്മാർഗങ്ങളും ചെയ്ത് ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. തുടങ്ങിയ വിഷയം പുരുഷന്മാരുടെ വിഷയമാണെങ്കിലും ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ കടന്നു വന്ന വഴികളിലൂടെ സഞ്ചരിച്ച് പ്രേക്ഷകരോട് സംസാരിക്കണമെന്നുള്ളത് പറഞ്ഞതാണ്. അതുകൊണ്ട് സ്ത്രീ പുരുഷനെ ബഹുമാനിക്കുകയും പുരുഷൻ സ്ത്രീയെ ബഹുമാനിക്കുകയും പരസ്പരം ഒരുമിച്ച് ജീവിക്കുമ്പോൾ സുഖദുഃഖങ്ങൾ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് തെറ്റുകൾ തിരുത്താനും ദുഃഖങ്ങളെ സന്തോഷങ്ങളാകുന്ന അവസ്ഥകളുണ്ടാക്കാനുമുള്ള അവസ്ഥകളുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.